അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അർച്ചന മാട്രിമോണി, ഉടായിപ്പ് മാട്രിമോണി. ഇവരുടെ സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ ഇവർ ആഡിടുക. ആഡിടുമ്പോൾ ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുമ്പോൾ, എന്ന് വെച്ചാൽ ഈ പെണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരാണ് ഇത് കോണ്ടാക്ട് ചെയ്യുന്നത്. മുപ്പത് മുപ്പത്തഞ്ച് വയസ്സായിട്ട് പെണ്ണ് പോലും കിട്ടാതിരിക്കുന്നവർ എങ്ങനെയെങ്കിലും പെണ്ണ് കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ ആഡ് കാണുമ്പോൾ ചാടി അങ്ങ് പിടിക്കും. അർച്ചന മാട്രിമോണി ചാടി അവർ മെസ്സേജ് ചെയ്യും. അവർ പറയും ആദ്യം രജിസ്ട്രേഷൻ ഫീസ് ആയിരത്തി അഞ്ഞൂറ് എന്ന് പറയും. ആയിരത്തി അഞ്ഞൂറ് അങ്ങ് കൊടുക്കണം. പിന്നെ പെണ്ണ് വീട്ടുകാരടുത്ത് സംസാരിക്കണമെങ്കിലോ പെണ്ണ് കാണണമെങ്കിലോ പെണ്ണിന്റെ ഫോട്ടോ കാണണമെങ്കിൽ ഒരു രണ്ടായിരം മൂവായിരം കൊടുക്കണമെന്ന് പറയുമ്പോൾ അതും അങ്ങ് കൊടുക്കും. കൊടുത്തു കഴിയുമ്പോൾ ഇവർ പെണ്ണിന്റെ ഫോട്ടോ ഒക്കെ തരും. പിന്നെ പെണ്ണിനെ വിളിക്കുന്നു പറഞ്ഞുകൊണ്ട് ഇവർ കണക്ട് ഒക്കെ ചെയ്ത് തരും. ഇതെല്ലാം പ്ലാനാ, കണക്ട് ചെയ്ത് തരുന്നതൊക്കെ പ്ലാനാ. ഈ പെണ്ണിന്റെ ഫോട്ടോ കാണിക്കുമ്പോ ഉണ്ടല്ലോ, ആ ഏതെങ്കിലും ഇപ്പൊ നിങ്ങളെ കണക്കുള്ളവരൊക്കെ ഈ ഫേസ്ബുക്കിലും ഈ ഇൻസ്റ്റയിലൊക്കെ ഫോട്ടോ ഇടുന്ന ഈ ഫോട്ടോ ആയിരിക്കും ഇവർ അടിച്ചു മാറ്റിയിട്ട് ഏതെങ്കിലും കല്യാണം കഴിക്കാൻ മുട്ടിക്കുന്ന ചെറുക്കന്മാരെ ഇതിൽ ഇതങ്ങ് കാണിക്കും, ഇതാണ് പെണ്ണെന്ന് പറയും, ചെറുക്കൻ ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മുടെ ഒരു സുഹൃത്തിന് അങ്ങനെ ഒരു പണി കിട്ടി. പുള്ളിക്കാരെ ഏതാണ്ടൊക്കെ പൈസ അടച്ച് പെണ്ണിന്റെ ഫോട്ടോ കാണിച്ചപ്പം തൊട്ട അയൽവക്കത്തുള്ളൊരു പെണ്ണ്, ആ പെണ്ണിന്റെ അടുത്തോട്ട് കാണിച്ചു പറഞ്ഞു അവർ ഒരു മാട്രിമോണിയിലും കൊടുത്തിട്ടില്ല. ഏഹ് ഇപ്പോഴാണെങ്കിൽ ആ പെണ്ണിന്റെ ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞ് ഇതാണ് പെണ്ണെന്ന് പറഞ്ഞു. ആ പെണ്ണാന്നേ രണ്ട് പെറ്റതാ, അവര് പോലും അറിഞ്ഞില്ല. അതുകൊണ്ട് അർച്ചന മാട്രിമോണി ലോക ഉടായ്പാണ്. മുട്ടി നിൽക്കുന്നവര് ഒരു കാരണവശാലും അർച്ചന മാട്രിമോണിയിൽ ചെന്ന് ചാടി കൊടുക്കരുത്, പതിനാറിന്റെ പണി കിട്ടും.
എടാ, നെഗറ്റീവ് പറഞ്ഞാൽ റീച്ച് കൂടും, അത് ശരിയാണ്. നീ പറഞ്ഞത് ഒരിത്തിരിയെങ്കിലും സത്യമുണ്ടെങ്കിൽ തെളിവയക്കൂ പറഞ്ഞിട്ട് കുറേ വേട്ടാവളിയന്മാർ വരും. ഓലോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കും ഇതുപോലെ അനുഭവം വരും, അപ്പം പഠിച്ചോളൂ. പെണ്ണ് കിട്ടാത്ത അലവലാതി നീയല്ലേ പറഞ്ഞിട്ട് കുറേ വേട്ടാവളിയന്മാർ വരും. പിന്നെ ലോക ഉഡായിപ്പ പറഞ്ഞിട്ട് കുറേ വേട്ടാവളിയന്മാർ വരും. കഞ്ചാവ്, എം ഡി എം എ അതൊക്കെ നിർത്ത്, എന്നാൽ നിനക്ക് പെണ്ണ് കിട്ടും പറഞ്ഞിട്ട് കുറേ വേട്ടാവളിയന്മാർ വരും. കറക്റ്റാളിയാ, ഉടായിപ്പാണ് ഇത്. കേസ് കൊടുക്കണം പിള്ളച്ച, മിക്കതും ഇങ്ങനെ തന്നെയാ. അർച്ചന മാട്രിമോണി മാത്രമല്ല, പല മാട്രിമോണികളും ഉടായിപ്പാണ്. അർച്ചന മാട്രിമോണി മാത്രമല്ല, പല മാട്രിമോണികളും ഉടായിപ്പാണ്. രണ്ട് മാസം മുന്നേ ഒരു ഉസ്താദ് നിങ്ങളെ സൂചിപ്പിച്ചിരുന്നു. ഒരു സത്യം മനസ്സിലാക്കുക, ഡോക്ടർ, എഞ്ചിനീയർമാർ, ഗവൺമെൻറ് ജോലിക്കാർ മാത്രം കല്യാണം ആലോചിക്കുക. അല്ലാത്തവർ പൈസ കളയാതെ അടിച്ചു പൊളിച്ച് മരിക്കുന്നത് വരെ ജീവിക്കാൻ നോക്കൂ. നിങ്ങൾ ഇങ്ങനെ വായന കൊണ്ട് മാത്രം പറഞ്ഞാൽ സത്യമാവണമെന്നില്ലല്ലോ. നിങ്ങൾ തെളിവായിക്ക് നമുക്ക് വീട്ടുകാരെ ചോദിക്കുക. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കി. ഇപ്പം എൻ്റെ ഫ്രണ്ടിനുണ്ടായ അനുഭവം പറഞ്ഞെന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.